കുട്ടികളുള്ള വീട്ടിലൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് കേട്ടോ. കയ്യിലൊരു ടോർച്ച് എടുത്തിട്ട് ഈ കുസൃതി കുരുന്ന് എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കേ. നമ്മുടെയൊക്കെ നാട്ടിലാണ് അമ്മ വന്ന് തല്ലുമല്ലേ. ഇവിടുത്തെ അമ്മ എന്താ ചെയ്തതെന്ന് നോക്കാം അല്ലേ. ഇത് നമുക്കെല്ലാം പേടി സ്വപ്നമായിട്ടുള്ളൊരു കാര്യമാട്ടോ. ഇതൊരു റൈഡാണ്. റൈഡ് വെച്ചിരിക്കുന്ന ആ ഒരു സംഭവം ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ തന്നെ മറിഞ്ഞു വീഴുമെന്ന് മനസ്സിലാക്കിയ അവിടെ നിന്നവരെല്ലാം ബുദ്ധിപൂർവ്വം അത് വന്ന് ഹോൾഡ് ചെയ്ത് വെച്ചു. അവരെല്ലാവരും ഒരുമിച്ച് അത് പിടിച്ചു വെച്ചത് കൊണ്ട് ഒരു വലിയ അപകടം ഒഴിവായി. ഇവിടെ എന്തോ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾ മുകളിൽ മുകളിൽ കയറിയതാണ്. പക്ഷേ സംഭവം ഇങ്ങനെ ഒരു അപകടത്തിലാണ് കലാശിച്ചേക്കുന്നത്. ഒരു പാവം കടുവ കേട്ടോ. ആരോ അശ്രദ്ധമായിട്ട് വലിച്ചെറിഞ്ഞ ഒരു ടിന്നിനകത്ത് അവൻ്റെ തല കുടുങ്ങിയിട്ടുണ്ട്. അവന് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ള കടുവയാണെങ്കിൽ നിസ്സഹായനായിട്ട് നോക്കി നിൽക്കുകയാണ്. ഇത് സൂവിലാട്ടോ. ആ സൂവിൻ്റെ പരിസരത്ത് ആളുകൾ നിൽപ്പുണ്ട്. ഉടനെ തന്നെ അവിടുത്തെ സഹായികൾ ആരെങ്കിലും വന്ന് ഇതിന് ഇതിനെ രക്ഷിച്ചിരിക്കണേന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക. പാവമുണ്ടല്ലേ, ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടാ പാവം. ഹമ്പടാ മിടുക്കാ. നമ്മുടെ ഒരു പട്ടിക്കുട്ടൻ വേണ്ടേ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോവാണ്. നമ്മുടെ നാട്ടിലാണ് എം വി ഡി എപ്പോൾ പൊക്കിന്ന് വെച്ചാൽ മതി. അയ്യോ, ഇതെന്താ സംഭവിച്ചതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഒരു സൂപ്പർ മാർക്കറ്റിലോ മറ്റോ ഉള്ള ഒരു ഫിഷ് ടാങ്കോ മറ്റോ കമഴ്ന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ മത്സ്യം സൂക്ഷിച്ചു വെച്ചിരുന്ന ആ ഒരു ബോക്സിനെന്തോ ഒരു കേടുപാട് സംഭവിച്ചതാണ്. എന്തായാലും ഫിഷെല്ലാം അതിലെ കൂടെ ഓടി നടക്കുകയാണ്. എങ്ങനെ ഇത് നീറ്റാക്കും, എങ്ങനെ അതിനെ തിരിച്ചെടുത്ത് വെക്കും ഒന്നും അറിയില്ല. ആ, എന്നെ വീട്ടിൽ വളർത്തുന്നതാണെന്നും പറഞ്ഞ എൻ്റെ പൊന്ന് ചേച്ചി, എനിക്ക് ഉറങ്ങണ്ടേ? ചേച്ചി ഒന്ന് മിണ്ടാതെ അവിടെ ഇരുന്നേ, ഞാൻ ഉറങ്ങിക്കോട്ടെ. ഷെടാ, ചേച്ചിയോടല്ലേ പറഞ്ഞ അവിടെ മിണ്ടായിരിക്കാൻ. എന്നാ ചേച്ചി ഈ കാണിക്കണേ? പെങ്കൊച്ചുങ്ങളായ നല്ല വൃത്തി വേണം, അതേ കണ്ടുപിടിക്കുക. ഒരു മഴ പെയ്താൽ കുളിക്കാൻ നമുക്കൊക്കെ മടിയാ. അത് നോക്കിക്കേ, ഐസ് വെള്ളത്തിലൊരു പെൺകുട്ടി കുളിക്കുന്നത്. ആ, ഇതാകുമ്പോൾ നല്ല എളുപ്പം. അവിടെ ഇരുന്ന് ഇങ്ങനെ ചത്ത് മരച്ചു പോയാലും പെട്ടിയിലോട്ട് ഒടിച്ച് മടക്കി അങ്ങ് വെച്ചാൽ മതിയല്ലോ. അമ്പോ, നിങ്ങളെ കൊണ്ട് ഇത് പറ്റുള്ളൂ കേട്ടോ. തെന്നലേ പോകുമ്പോ പോകുമ്പോ തെന്നലേ. എൻ്റെ പൊന്നു വെച്ചാൽ തെന്നല. ആ പോയി, ബ്രേക്ക് ബ്രേക്ക് പോയി. അതിന് പോയി കയറിക്കോളൂ. ആ പോട്ടെ പോട്ടെ. ആ വളമൊക്കെ തിരിഞ്ഞ് ആ നന്നായിട്ട് തെന്നി പോകുന്നുണ്ട്. ആ നേരെ പോയി. ആ അതെ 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 അങ്ങോട്ട് തന്നെ. ആ പോയി കയറി കൊടുത്തോളൂ. അശ്വബാഷ്.
ഇതെങ്ങനെയാണ് പണിത് വെച്ചേക്കുന്നത് കണ്ടോ? ഇതിപ്പോൾ ഇറങ്ങാനും പറ്റത്തില്ല, കയറാനും പറ്റില്ല. ഇതിപ്പോൾ ഇറങ്ങി ആ കയറണമെങ്കിൽ ചെറുതായിട്ടൊന്ന് വളഞ്ഞു കൊടുത്താൽ മതി, വേറെ വിഷയമില്ല. മാറി നിൽക്കടാ, എനിക്ക് ഈ നാട്ടിലെ വഴിയൊന്നും അറിയത്തില്ല. എൻ്റെ പൊന്നമ്മച്ചി. വീട്ടിൽ നേരത്തെ വരണമെന്ന് അച്ഛൻ പറഞ്ഞു. ആ പോയി കയറി കൊടുത്തു. അച്ഛാ സോറി അച്ഛാ, ഫ്ലാറ്റ് മാറിപ്പോയി. ആശാൻ്റെ നെഞ്ചത്തെന്ന് പറഞ്ഞാൽ ഇതാണ് കറക്റ്റ് സംഭവം. ആ ആ ആ വന്ന് കയറിക്കോ. അയ്യോ എൻ്റെ അപ്പോനെ. അച്ഛൻ പുതിയ വണ്ടി മേടിച്ചതിനെ കൊച്ചിനെ ഇട്ടിങ്ങനെ വലിച്ചോണ്ട് നടക്കണം. ഇത് എന്ത് അച്ഛനാ ഇത്? ആ ഇപ്പോഴാണോ കണ്ടത്? നന്നായി കണ്ടത്. ആ കീരിക്കാടൻ്റെ സ്വന്തം ആളാണേ, നാട്ടിലെ വലിയ ഗുണ്ടയാ. ഒരു തൊഴി കൊടുത്താ ആ ഒരു കുഴപ്പമില്ല, അത്യാവശ്യമാണ്. അവൻ്റെ കാലതേ ബക്കറ്റിലങ്ങ് കുരുങ്ങി. ഇപ്പം നാട്ടുകാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. നാട്ടുകാരെ സഹായമില്ലാതെ അവൻ്റെ കാലും വലിച്ചടിക്കാൻ പറ്റില്ല. ആ വല്ല ഫയർഫോഴ്സും വന്ന് രക്ഷിക്കുമായിരിക്കും. എന്തായാലും നാട്ടുകാർ ഇവരെ തിരിഞ്ഞു നോക്കുന്നു തോന്നില്ല. എന്തൊരു അഹങ്കാരമായിരുന്നു. ഏറ്റവും വലിയ പട്ടം പറത്തുന്ന തിരക്കിൻ്റെ ഇടയിൽ പട്ടത്തിൻ്റെ അറ്റം ഒരു കൊച്ചു കുഞ്ഞ് പിടിച്ചിരിക്കുന്നവർ ശ്രദ്ധിച്ചില്ല. പട്ടം പറത്തിയ കൂട്ടത്തിൽ ആ കുഞ്ഞും കൂടെ പൊങ്ങിപ്പോയി. മൂന്ന് വയസ്സൊക്കെ കാണുന്ന ഒരു കൊച്ചു കുഞ്ഞാട്ടോ. എല്ലാവരും പേടിച്ചു പോയി. ഇത് കണ്ടേക്ക് നമുക്കും പേടിയാവും. പക്ഷേ പേടിക്കാനൊന്നുമില്ല. വളരെ സുരക്ഷിതമായിട്ട് തന്നെ പട്ടം കാറ്റിൻ്റെ ഗതി മാറിയപ്പം താഴേക്ക് പതുക്കെ വന്നു. ആ കൂട്ടത്തിൽ കുഞ്ഞിനെ എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് പിടിച്ച് രക്ഷിച്ചു കേട്ടോ. കുഴപ്പമൊന്നുമില്ല. എന്നാലും കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. കുഞ്ഞ് എത്ര നേരം അവിടെ തൂങ്ങിക്കിടന്ന് കൈയൊന്ന് വിട്ടാൽ തീർന്നില്ലേ അല്ലേ? ഇതാർക്കും രോമാഞ്ചം ഉണ്ടാക്കുന്നൊരു കാഴ്ച. ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന് പതാക ഉയർത്തിയപ്പോൾ പതാക അവിടെ ചെന്ന് കഴിഞ്ഞ് കുരുങ്ങിപ്പോയി. ആ കുരു കഴിക്കാനായിട്ട് ഓടിയെത്തിയത് ആരാന്നറിയോ? ഒരു പക്ഷിയാണേ. ആ പക്ഷി വന്ന് എവിടുന്നാന്നറിയില്ല, ഓടി വന്ന് ആ കുരുക്കഴിച്ച് ആ പതാക നിവർത്തി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ഒരു ബസ്സിൽ എല്ലാവരുടെയും ശ്രദ്ധ മിക്കവാറും മൊബൈലിലായിരിക്കുമല്ലോ. പക്ഷെ ഒരു കൊച്ചുകുട്ടി നോക്കിയപ്പം റോഡിലൂടെ പോകുന്ന ബസ് ദിശ മാറിയാണ് പോകുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ ആ കുട്ടി നോക്കിയപ്പോൾ ഡ്രൈവർ എന്തോ ശാരീരികമായ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. ഓടി വന്ന് അവൻ ബ്രേക്ക് ചവിട്ടിയുണ്ട് ആ ബസ്സിലിരുന്ന എല്ലാവരുടെയും ജീവൻ രക്ഷ രക്ഷിക്കാൻ സാധിച്ചു. ധീരനായ കുട്ടി വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു വലിയ അപകടം തന്നെ ഒഴിവായെന്ന് പറയാം. പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വീഴുന്നൊരു കുട്ടിയാണ്, പാവമുണ്ട് കേട്ടോ. വളരെ ആവേശത്തോടു കൂടി തന്നെ മുന്നിൽ പോയ ഒരു പെങ്കൊച്ചാണ്. പോട്ടെ, സാരമില്ല, വീഴ്ചയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഒരു സെലിബ്രേഷൻ്റെ ഇടയ്ക്ക് വെള്ളവുമായിട്ട് പോയ കാർട്ടൂൺ കഥാപാത്രത്തിൻ്റെ ഡ്രസ്സിട്ടൊരു വ്യക്തിയുടെ കയ്യിലെ വെള്ളം ഒരു കുട്ടി ഒരു കാര്യവുമില്ലാതെ തട്ടിമറിച്ചിട്ടു. പുറകിൽ നിന്ന കുട്ടി ആ കുട്ടിയുടെ മുഖത്തേക്ക് വെള്ളം ഒഴിച്ചു. അതെനിക്ക് എന്തായാലും ഇഷ്ടമായി. അങ്ങനെയൊക്കെ ചെയ്യാവോ?
സ്വന്തം വിവാഹത്തിൻ്റെ ഇടയ്ക്ക് അടിച്ചു പൊളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ വധു ഒന്ന് സ്ലിപ്പായി. വരനിതൊന്നും അറിയുന്നില്ല. എന്നാലും വധു ചാടി എഴുന്നേറ്റ് എൻ്റെ കല്യാണം ഞാൻ വിട്ടുകൊടുക്കുകയില്ലടാന്ന്. ഒച്ചിൻ്റെ സ്പീഡ് കാണണമെങ്കിൽ കണ്ടോ കേട്ടോ. ഒച്ചിനെ ആകർഷിക്കുന്ന എന്തോ ഒരു ദ്രാവകം ഒരു ചെറിയ ഒരു പാത്രത്തിലെടുത്ത് വെച്ചു. ഒച്ചുകളെല്ലാം ഓടിയെത്തി. അവർക്ക് ഇഷ്ടമുള്ള എന്തോ ഒരു സബ്സ്റ്റൻസ് അതിൽ ഇട്ടിട്ടുണ്ട്. തേനാണോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. എന്നാലും അതിൻ്റെ മണം അടിച്ചതോടുകൂടി ആ തോട്ടത്തിലുണ്ടായിരുന്ന ഒച്ചുകളെല്ലാം തന്നെ ഓടി വന്ന് അത് കുടിക്കുന്നുണ്ട്. ഇതെന്നാ സംഭവം എന്ന് എനിക്കറിയില്ല. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ ഇത് ഒരു ട്രാഫിക് വയലേഷൻ എന്നൊക്കെ വേണം നമുക്ക് പറയാം. പൊതുസ്ഥലത്ത്, അതും വിദേശത്ത്, ഒരു പോസ്റ്റിൻ്റെ മേളിൽ കയറി ഒരുത്തൻ്റെ അഭ്യാസമാണ്. എന്തായാലും ഇവന് കിട്ടേണ്ട പണി കിട്ടിക്കാണണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. മുന്നിൽ പോകുന്ന വാഹനത്തിൽ എന്തോ ഒരു കേട് സംഭവിച്ച് അവരുടെ വാഹനം നീങ്ങുന്നില്ല. പിന്നിൽ വന്ന യാത്രികൻ ഇറങ്ങിച്ചെന്ന് ആ മുന്നിൽ പോയ ആ വ്യക്തിയെ സഹായിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ നമ്മുടെ കുഴി കിടക്കുന്ന അപ്പാപ്പനെ അമ്മൂമ്മയെല്ലാം വഴി നിൽക്കുന്നവരൊക്കെ ചീത്ത വിളിച്ച് നമ്മൾ അവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട വന്നതിന്. എന്തായാലും നല്ല മനുഷ്യരല്ലേ. വഴി തെറ്റി ഒരു ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി അണ്ണാനെ നമ്മളീ കാണുന്ന. പാവമുണ്ട് കേട്ടോ. ആളൊത്തിരി കഷ്ടപ്പെട്ടിട്ടും ഡോറ് തുറന്നു വരുന്നില്ല. ഡോറ് തുറന്നു വരുമ്പം ആളിപ്പുറത്തോട്ട് ഓടും. അങ്ങനെ ഡോറ് തുറക്കാൻ അറിയാതെ ഇടിക്കുകയും ഉരുളുമൊക്കെ ചെയ്തിട്ട് ഒരു രക്ഷയില്ല. ലാസ്റ്റ് അവിടുത്തെ ആ ഷോപ്പിലെ തന്നെ ഒരു സ്റ്റാഫ് വന്ന് സഹായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം അദ്ദേഹത്തെ കാണുമ്പോൾ ഇത് ഓടിപ്പോവാണ്. ഒരു തരത്തിൽ അവസാനം വഴി പറഞ്ഞു കൊടുത്തു. അണ്ണാൻ അങ്ങനെ സ്വന്തം ജീവനും കൊണ്ടൊരൊറ്റ ഓട്ടം ഓടുകയും ചെയ്തു. കുളത്തിൽ മീനെ വിടാൻ വന്നാണ്. പക്ഷെ ആ കൂട്ടത്തിൽ ഒരാളൂടെ ചാടിപ്പോയി, ഒരു മത്സ്യകന്യകൻ. എന്തായാലും കൂടെ വന്ന ആളിത് ശ്രദ്ധിച്ച് കാണണേ. ഒരു മത്സ്യകന്യകൻ പാവം ആ കുളത്തിൽ കിടപ്പുണ്ടേ. തിരിച്ചു പോകുമ്പോൾ അതിനെ വലയിട്ടെടുത്തോണ്ട് പോണേ. വഴി കണ്ട പശുവിനോട് കിന്നാരം പറഞ്ഞ, ഞാൻ വണ്ടി ഓടിക്കാൻ ചേട്ടാ, അല്ലെന്നേ ഞാൻ ഓടിക്കാന്ന്, എനിക്ക് ലൈസൻസ് ഉണ്ടെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് പശു ബഹളം വെക്കുക. ആ എങ്ങനെ ഇരിക്കണം. യജമാനൻ്റെ കൂടെ ഭക്ഷണം കഴിക്കായിരുന്ന പട്ടിക്കുട്ടിയാ. അവന് ഭക്ഷണം കൊടുക്കാതെ യജമാനൻ കഴിച്ചു തീർത്തു. ഒരു പ്ലേറ്റ് പോലും എനിക്ക് തന്നില്ലല്ലോടാ. എത്ര മര്യാദ കൂടെ ആ പാവം ഇരിക്കുന്നതല്ലേ. നമ്മുടെ വീട്ടിലെ പട്ടിയും പൂച്ചയും ആയിരുന്നെങ്കിലോ? വേണ്ട, നമ്മുടെ വീട്ടിലെ കുട്ടികളാണല്ലോ. ടീൻമേഷ്യയിൽ ഇങ്ങനത്തെ മര്യാദകളൊക്കെ പാലിക്കുമോ? പാവമുണ്ട്. ഞാൻ ആദ്യം ഓർത്തു ഇത് കാട്ടുതീയാണോ, ഈ പച്ചപ്പുല്ലൊക്കെ റിവേഴ്സിൽ പോകുന്നത് എന്തുവാ. പിന്നീട് എനിക്ക് മനസ്സിലായി ഇത് മഞ്ഞ് വീണ് കിടക്കുന്ന പുല്ലുകളിലൊക്കെ തീ ഇങ്ങനെ പടർന്നു പിടിച്ച് അവിടുത്തെ മഞ്ഞൊക്കെ ഉരുകി പോവുക. ഇത് വെയിൽ കൊണ്ട് സംഭവിച്ചതാണോ അതോ എന്തെങ്കിലും വേറെ പ്രതിഭാസങ്ങളാണോ? ഒരു പിടുത്തവും ഇല്ല കേട്ടോ. നല്ല വെയിറ്റുള്ളൊരു സ്ത്രീയാണ് കേട്ടോ. അവരുടെ ഒരു ചെറിയൊരു അഭ്യാസമാണ്. എനിക്കിത് കണ്ടപ്പോൾ അതിശയം തോന്നി. ആ ചെറിയ ഒരു കയറിക്കൂടെ എന്തൊക്കെയാണ് കാണിക്കുന്നേ. ആ കൊള്ളാം, മിടുക്കി. പട്ടിക്കുട്ടികൾക്ക് കുളിക്കാനൊരു കുളം. നല്ല വൃത്തിയുള്ള കുളത്തിൽ നമ്മുടെ മിടുക്കന്മാരായ പട്ടിക്കുട്ടികൾ അനുസരണയോടെ മര്യാദയോടെ വന്ന് ചാടുന്നുണ്ട്. അവർ അവരുടെ കൂട്ടുകാരൊക്കെ ഇതിനകത്ത് നല്ലതായിട്ട് നീന്തി തുടിച്ച് കളിക്കും. വിദേശത്തുള്ള ചില സംവിധാനങ്ങളാണ് കേട്ടോ. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് പറയണേ, കമൻറ്റ് ബോക്സിൽ പറയില്ലേ.
കാട് കാണാൻ പോയതാ. തൻ്റെ വളർത്തുനായയുടെ കഴുത്തിന് പിടിച്ചേക്കുന്ന ആരാ? ഒരു കങ്കാരു ചേട്ടൻ. നോക്കി നിന്നില്ല, അന്നേരം തന്നെ കൊടുത്തു. എൻ്റെ ചെറുക്കനെ തൊടുകൂടാ, ഡിഷും ഡിഷും. പാവം കങ്കാരു കേട്ടോ, പേടിച്ചൊരൊറ്റ ഓട്ടമാ.
Well, we're not sure what's going on here.
ഒരു നിസ്സഹായനായ ആമ കേട്ടോ, കല്ലിൻ്റെ ഇടയിൽ കുടുങ്ങി. തൻ്റെ പുറത്തൊരു കട്ടിയുള്ള പ്രതലമാണല്ലോ, അപ്പോൾ അതിന് പുറത്തോട്ടിറങ്ങാൻ ഒരു തരത്തിലും പറ്റുന്നില്ല. മറ്റു ജന്തുക്കളെ പോലല്ലല്ലോ, പുറത്തെ തോടിന് നല്ല കട്ടിയായതുകൊണ്ട് പാവം അവിടെ കുടുങ്ങിപ്പോയി. പക്ഷേ ആ മനുഷ്യൻ അതിനെ രക്ഷിച്ചു കേട്ടോ, തിരിച്ച് വെള്ളത്തിൽ കൊണ്ട് വിടുകയും ചെയ്തു. ഒരു വലിയ പെരിച്ചാരിയും അതിൻ്റെ കുട്ടികളും യാത്ര പോവുകയാണ് ഒരു കേബിൾ ലൈനിൽ കൂടെ. ഭാഗ്യം അതിലേ ഒന്നും കറണ്ടൊന്നും പോകുന്നില്ലാത്തതുകൊണ്ട് അവരുടെ യാത്ര നല്ല സുഖകരമായിരുന്നു. എന്നാലും കാണാൻ നല്ല രസമുണ്ട്. അമ്മയുടെ പുറത്ത് കയറി മക്കളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടോ? എങ്ങോട്ടാണാവോ, ആർക്കറിയാം. ആരുടെ പത്തായത്തിലോട്ടാണോ എന്തോ. ഇതൊരു വലിയ വാഹനമാണ് കേട്ടോ. ഇത് ഇറക്കത്തിൽ പോയി നിന്നിട്ട് ഉരുണ്ട് താഴോട്ട് പോവുകയാണ്. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും. കാരണം ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഇറക്കത്തിൽ പോയി കഴിഞ്ഞാൽ ഇതിനെ കണ്ടോ, അത് കറങ്ങുന്ന പോലുമില്ല, അങ്ങ് തെന്നി പോവുക ചെയ്തത്. പക്ഷേ ഇതിനൊരു അടിക്കുറിപ്പുണ്ടായിരുന്നു, അപകടമൊന്നും ആർക്കും സംഭവിച്ചിട്ടില്ല, സേഫ് ലാൻഡിങ് ആയിരുന്നു എന്നുള്ളത്. അങ്ങനെ കേട്ടപ്പോൾ ഒരു സമാധാനം. പട്ടി ഷോ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ദേ തൻ്റെ പ്രിയപ്പെട്ട നായക്കുട്ടികളുമായിട്ട് കുറേ ആളുകൾ വരുന്ന കണ്ടോ, ഇത് കാണാൻ നല്ല രസമുണ്ടല്ലേ. ഒരുപാട് മുടി വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത്രയും മുടി വേണ്ട കേട്ടോ, എനിക്ക് പറ്റില്ല ഇത് കഴുകാനും ഒന്നും. ഓ, ഇത് നിവർത്തിയെടുക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ അമ്മയെ, ഈ അപ്പാപ്പൻ ഇതെങ്ങനെയാണോ കൊണ്ടു നടക്കുന്നത്? ഇതിൻ്റെ അകത്ത് വല്ല പാമ്പും കയറിയിരുന്ന അറിയാമല്ലോ അപ്പാപ്പ, ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു? ഇങ്ങനെയുള്ള ജന്തുക്കൾ അപകടത്തിൽപ്പെട്ടാൽ ഭയങ്കര പാടാണ് രക്ഷിക്കാൻ. കാരണം എന്താണെന്നറിയോ, ഇവരെ രക്ഷിക്കുന്നത് നല്ല കാര്യം തന്നെ, പക്ഷെ ഇവർ നമ്മളെ ആക്രമിക്കുമോ എന്നൊരു പേടി ഉണ്ടാവുമല്ലോ.
Oh my god. Um.
Oh, oh shit! I'm so glad I was recording that! Ah! <laughs> Yeah!
Bet you never seen that before. <laughs> Crazy.
I put the package down, trying to be all gentle and whatnot. Says, oh shit, dropped his phone. Says, I'm gonna get that phone. Oh, don't fit. How do I open this gate? Shit, lost my phone. Says, oh, nobody's looking. I'll just open the gate and go around. How's this gate work? Said, oh shit. All right, I'm gonna open the gate. Real gentle. Oh shit, it made a bunch of sound. Damn it. Oh shit. <laughs> Get that box. Eat that phone. And he's not coming back ever to our house.
Immer schön aufpassen. Boah.
Was hast du gemacht?
Nix, ich hab ihn gefangen.
Whoa, whoa.
Oh my God.
Whoa!
So close. No.